രണ്ട് ടീമുകൾ, പതിനാല് പട പോരാളികൾ. എന്ത് ചതിയാണ് ഏട്ടാ ഈ കാണിക്കുന്നത്? എന്ത് സുഖം നിങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് എറണാകുളത്തിന്റെ പതിനാല് കായിക പടയാളികൾ. ഒരു പുറത്ത് Mahadeva തിരുവാലൂർ, മറുപുറത്ത് സെഞ്ച്വറി എടത്തല. Aluva യുടെ രണ്ട് മേഖലകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളിക്കളം. കിഴക്കൻ മേഖല എടത്തല എട്ടേക്കറിന്റെ പടക്കളത്തിൽ നിന്ന് ഈ കളിക്കളത്തിലേക്ക് കാലെടുത്ത് വെച്ച കളിക്കൂട്ടുകാരത് സെഞ്ചുറി എടത്തല. Aluva യുടെ പടിഞ്ഞാറൻ മേഖല തിരുവാലൂരിന്റെ തിരുമുറ്റത്തു നിന്നും പടക്കളം തേടി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി Mahadeva തിരുവാലൂർ ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളിത്തട്ടകം. കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളുമായി ആനയെ പോലും മെരുക്കുന്ന അരിങ്ങോടരുടെ മായത്തരിപ്പും വശത്താക്കിയ അംഗചേകവന്മാരെ പോലെ കളിമെനഞ്ഞെടുക്കാൻ കാരിരുമ്പിന്റെ കൈക്കരുത്തും കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ കളരി ചേകവന്മാരുടെ മെയ്വഴക്കവും കൈമുതലാക്കി എതിരാളിയുടെ പ്രതീക്ഷകൾക്ക് മേൽ തീക്കനൽ വാരി വിതറി വീറോടെ പടപൊരുതുന്ന ധീര യോദ്ധാക്കൾക്കിടയിൽ വീരനായകന്മാരായി കടന്നെത്തിയ കളിക്കൂട്ടുകാർ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളിക്കളം വഴിമാറുന്ന ഒരു കാഴ്ച. നാട്ടു നന്മയുടെ നാട്ടുവെളിച്ചം വിരുന്നെത്തുന്ന നാട്ടിടവഴിയിൽ നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത നിറവുകൾ മുന്നിലേക്ക് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ കാടിറങ്ങി വന്ന കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം എത്തിച്ചേരുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടവുമായി കാല് വെക്കുന്ന മണ്ണിൽ കാലിരുമ്പിന്റെ കരുത്ത് കാട്ടാൻ മടിയില്ലാതെ വെല്ലുവിളിക്കാതെയും തെല്ല് മടിക്കാതെയും വീരന്മാർ വന്നു മടങ്ങിയ ചരിത്രമുള്ള പോരാളി കൂട്ടങ്ങളായി തന്നെ ഏത് പ്രതിബന്ധങ്ങളുടെയും കിങ്കരക്കോട്ടകളെ തച്ചുടച്ച് തകർത്തെറിഞ്ഞ് എട്ട് ദിക്കും പൊട്ടുന്ന ഒരാവേശത്തിൽ നിങ്ങൾ നൽകുന്ന കയ്യടി താളത്തിന്റെ പിൻബലത്താൽ ആവേശ പോരിശയ്ക്ക് കളമൊരുക്കി അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് പടനയിച്ച് കയറി പോകാൻ ആവേശ പടയോട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാരായി രണ്ട് ടീമുകൾ, പതിനാല് പട പോരാളികൾ. എന്ത് ചതിയാണ് ഏട്ടാ ഈ കാണിക്കുന്നത്? എന്ത് സുഖം.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളായി ഈ പടക്കളത്തിലേക്ക് Mahadeva തിരുവാലൂരിന്റെ പടയാളി കൂട്ടങ്ങൾ അരങ്ങ് തകർക്കുന്നുവെങ്കിൽ മറുപുറത്ത് രണ്ടാം സെറ്റ് തിരിച്ചെടുക്കാനുറച്ച് പട നയിക്കുന്ന പടയാളികളെ കോർത്ത് കെട്ടിയ ഒരു പോരാട്ടത്തിന് കളമൊരുക്കുന്നവർ സെഞ്ച്വറി എടത്തല. കാലം ഇടറിയാൽ കയ്യെന്നഴഞ്ഞു പോയാൽ കളിക്കളത്തിലെ ഏഴാം സ്ഥാനക്കാരായി പടക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്നവരുടെ തേരോട്ടത്തിലേക്ക് Mahadeva. മത്സരം കൈപ്പിടിയിലൊതുക്കി അഖില കേരള vadamvali മത്സരത്തിന്റെ സെമി ഫൈനലിലേക്ക് നടന്നു കയറുന്നു. ഏഴാം സ്ഥാനക്കാരായി സെഞ്ചുറി എടത്തല.